ആഘോഷങ്ങൾ ഏതുമാകട്ടെ ബി എം സൂപ്പർ വാല്യൂയോടൊപ്പം. മാത്രമല്ല, സ്കൂൾ തുറക്കുന്ന സീസണായാലും മറ്റ് ഏത് വീട്ടാവശ്യങ്ങൾക്കും ബി എം സൂപ്പർ വാല്യൂവിൽ നിന്നും ഈ സ്കീമിലൂടെ പർച്ചേസ് ചെയ്യാം.
വി എം സൂപ്പർ വാല്യൂ അവതരിപ്പിക്കുന്നു സ്പെഷ്യൽ ആഘോഷ പദ്ധതി. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഴ്ചയിൽ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുക. അതിനൊപ്പം വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് തരുന്ന അടിപൊളി ആയിരം രൂപയുടെ ബോണസും. അതായത് നിങ്ങൾ അടച്ചത് പന്ത്രണ്ടായിരം രൂപ, ബോണസ് അടക്കം കിട്ടുന്നത് പതിമൂവായിരം രൂപ. ഈ പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അങ്ങ് സ്വന്തമാക്കാം. T V, fridge, washing machine എന്നീ ഹോം അപ്ലയൻസുകളാണോ ആവശ്യം? അതിനും പോംവഴിയുണ്ട്. അതിനായി പ്രത്യേക പ്ലാനുകളുണ്ട്. ഓണത്തിന് പുതിയ ഫാഷൻ ട്രെൻഡി വസ്ത്രങ്ങൾ വാങ്ങാനുള്ള പ്രത്യേക പ്ലാനുകളും വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. ആകർഷകമായ ഈ പ്ലാനുകളെ കുറിച്ച് അറിയുവാനും ഈ പദ്ധതിയിൽ അംഗമാകാനും ഇപ്പോൾ തന്നെ സൂപ്പർ വാല്യൂവുമായി ബന്ധപ്പെടുക. പഴയന്നൂർ മുതലിമാർത്തറ ശ്രീ മാരിയമ്മൻ കിഴക്കേ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പ്രധാന ഉത്സവ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കുക.
പഴയന്നൂർ വടക്കേത്തറ മുതലിമാർത്തറ ശ്രീ മാരിയമ്മൻ കിഴക്കേ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന പൂജ മഹോത്സവത്തിന് ആചാരപ്പെരുമയോടെ കൊടിയേറി. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ വ്യാഴാഴ്ച രാത്രിയാണ് കൊടിക്കൂറ ഉയർത്തിയത്. ദീപാരാധനയ്ക്ക് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ തിരുവില്വാമല പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വര വിശ്വവിദ്യാലയത്തിന്റെ മണികണ്ഠൻ സന്തോഷകരമായ കുടുംബജീവിതം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
ആവണം ആ കുടുംബം സ്വർഗമാവുന്ന ഭഗവാൻ പറയുന്നത്. പേര് കൊണ്ട് നാരായണോ, പേര് കൊണ്ട് ലക്ഷ്മിയോ, പേര് കൊണ്ട് അയ്യപ്പാന്നായിട്ട് കാര്യമില്ല, ഗുണം കൊണ്ടാവണ്ടേ. എത്ര വർഷം മല ചവിട്ടണോ, ഒരു മാറ്റവും നമ്മുടെ ഉള്ളിൽ വരുന്നില്ല എന്ന് വെച്ചാൽ കഴിക്കുന്നതും കുടിക്കുന്നതും ചിന്തിക്കുന്നതും കർമ്മം ചെയ്യുന്നതിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ പിന്നെ എന്തപ്പം നമ്മൾ പോയിട്ട് കാര്യം എന്നൊന്ന് ചിന്തിക്കുക. താങ്കൾക്ക് ആർക്കെങ്കിലും സമയമുണ്ടെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് തുറന്നാൽ രാത്രി ഏഴ് മണിക്കാണ് ആശ്രമം അടയ്ക്കൂ. നമുക്കിഷ്ടമുള്ള ഒരു അരമണിക്കൂർ ഒരു പൈസയും കൊടുക്കണ്ട. ഇനി നിങ്ങൾക്ക് ആർക്കും വരാൻ സൗകര്യമില്ല എന്ന് വെക്കും. കാരണം ഇവിടുന്ന് പത്ത് രൂപ പതിനഞ്ച് രൂപ ബസ്സിന് വേണം തിരുവില്വാമലയ്ക്ക്. എനിക്കറിയില്ല, ഞാൻ ഇവിടെയുള്ള ആളല്ല, പാലക്കാടാണ്. പക്ഷെ താമസം തിരുവില്വാമല. നിങ്ങളിവിടെ എവിടെയെങ്കിലും ഒരു വീടിൻ്റെ ഒരു കോലായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട് തരികയാണെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ വന്ന് ക്ലാസ് എടുക്കാട്ടുള്ളൂ. ഇതിൽ മീതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി സമയം പോയിക്കൊണ്ടിരിക്കണം മക്കളെ, ആർക്കും കാത്തു നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ കിട്ടുന്ന മനസ്സിന്റെ സുഖമില്ലേ, ശാന്തിയില്ലേ, സന്തോഷമില്ലേ, അതൊരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. വീട്ടിൽ പോയാൽ കിട്ടില്ല.
വിശേഷാൽ പൂജകൾക്കും വട്ടക്കളിക്കും ശേഷമാണ് കൊടിയേറ്റ ചടങ്ങുകൾ സമാപിച്ചത്.
ഫെബ്രുവരി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലായാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. C C V news, Pazhayannur.